2007 സെപ്റ്റംബർ മാസം 6 കാർലോസ് കമോജി എന്നയാൾക്ക് ബോധം തെളിയുന്നു. ഓർമ്മ തിരിച്ചു കിട്ടിയ അയാൾക്ക് ശരീരം മുഴുവനും തണുക്കാൻ തുടങ്ങി. അയാൾക്ക് ചുറ്റും നല്ല തണുപ്പായിരുന്നു. മാത്രമല്ല അയാൾ വളരെ കുഴപ്പത്തിലായിരുന്നു. ഇപ്പോൾ ഓർമ്മയുള്ളതെല്ലാം വെനസ്വേലയിലെ വിക്ടോറിയ എന്ന സിറ്റിയിൽ വളരെ സന്തോഷകരമായി അയാളുടെ ബൈക്കെടുത്ത് ഒരു റൈഡ് പോയത് മാത്രമാണ്. ഇപ്പോൾ കാർലോസിന് എത്ര തന്നെ ഓർമ്മയുണ്ടെങ്കിലും കണ്ണുകൾ തുറക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ആ ശരീരം അല്പം പോലും അനക്കാൻ സാധിച്ചില്ല. ഒരു പാരലൈസ് ആയ അവസ്ഥയിലായിരുന്നു അത്. ഇപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു ഭയമുണ്ടാകാൻ തുടങ്ങി. അല്പസമയത്തിൽ സ്വയം അയാളെ സമാധാനപ്പെടുത്തി, ശരി, നമുക്കിപ്പോൾ ചലിക്കാൻ കഴിയുന്നില്ലെങ്കിലും ചിന്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, താനിപ്പോൾ എവിടെയാണ്? ഇങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവസാനമായി ഓർമ്മയുള്ള ഒരേയൊരു കാര്യം തൻ്റെ ബൈക്കിൽ വളരെ സന്തോഷകരമായി റൈഡ് പോയത് മാത്രമാണ്. അതായിരുന്നു അയാളുടെ അവസാനത്തെ ഓർമ്മയായി തലച്ചോറിൽ പതിഞ്ഞിരുന്നത്. സത്യം എപ്പോഴും കെട്ടുകഥകളേക്കാൾ വിചിത്രമായിരിക്കും എന്നതിന് ഉദാഹരണമായി പല വീഡിയോസ് നമ്മുടെ ചാനൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് വിശ്വസിക്കാൻ പോലും കഴിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് കേൾക്കുന്നവർക്ക് കള്ളം പോലെ തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങൾ. ഇന്നും അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാർലോസിനെ കൊണ്ട് ഇപ്പോൾ അയാളുടെ ശരീരത്തെ അല്പം പോലും ചലിക്കാനായില്ല, കണ്ണുകൾ തുറക്കാൻ സാധിച്ചില്ല. അയാൾക്ക് തോന്നുന്നതെല്ലാം വളരെ ഇരുട്ടായ ഒരു സ്ഥലത്ത് തൻ്റെ ശരീരം അനക്കാൻ പോലും സാധിക്കാതെ ചിന്തകൾ മാത്രം അയാളുടെ പക്കൽ ഉള്ളത് മാത്രമാണ്. അവസാനമായി ഓർമ്മയുള്ളത് ആ ബൈക്ക് റൈഡിനെ കുറിച്ചാണ്. വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോഴാണ് കാർലോസിന്റെ ഒരു കൂട്ടുകാരൻ അയാളെ ഒരു ബൈക്ക് റൈഡിന് വാ എന്ന് വിളിച്ചത് ഓർമ്മ വന്നത്. കാർലോസ് എപ്പോഴും തന്റെ ബൈക്കും എടുത്തിട്ട് ഫ്രണ്ട്സുമായി സന്തോഷത്തോടു കൂടി പുറത്തുപോയി വരുന്ന ഒരു ശീലമുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ 33 വയസ്സായി, വിവാഹം കഴിഞ്ഞ് മക്കളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ശീലങ്ങളെല്ലാം കുറയ്ക്കാൻ തുടങ്ങി. പക്ഷെ കാർലോസിന്റെ കൂട്ടുകാരനും നമ്മളിങ്ങനെ പുറത്തു പോയിട്ട് കുറേ ദിവസമായല്ലോ, കാലാവസ്ഥയും ഇപ്പൊ നല്ലതാണ്, നമുക്കൊന്ന് പോയി വരാം എന്ന് വിളിക്കുന്നു. അവസാനം കാർലോസും ശരി പോകാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഞാനിപ്പോ പറയുന്ന കാര്യങ്ങളെല്ലാം കാർലോസ് അയാളുടെ മനസ്സിൽ പതിയെ പതിയെ ചിന്തിക്കുകയാണ്. അയാൾ ബൈക്ക് ഓടിച്ചുകൊണ്ടുപോയ ആ ഒരു റൂട്ട് അയാൾ ചിന്തിച്ചെടുത്തു. അത് ഓർക്കുമ്പോൾ ഓർമ്മയുള്ളതെല്ലാം ആ വിക്ടോറിയ സിറ്റിയിൽ സ്ട്രെയിറ്റ് ഒരു റോഡുണ്ടായിരുന്നു. അതുവഴി പോയതും ആ റോഡിന്റെ അവസാനം വലത് ഭാഗത്തായി ഒരു ടേൺ ഉണ്ടായിരുന്നു. ആ വളവിൽ ഇയാൾ തിരിഞ്ഞതും മാത്രമാണ് ഓർമ്മയുള്ളത്. പിന്നീടെല്ലാം ബ്ലാങ്കായി, മറ്റൊന്നും ഓർമ്മയില്ല. ആ വളവ് തിരിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് തനിക്കൊന്നും ഓർമ്മയില്ല? അതിനുശേഷം എന്തുകൊണ്ട് എനിക്ക് അനങ്ങാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു പാരലൈസ് ആയ അവസ്ഥ പോലെ എനിക്ക് തോന്നുന്നു? ഇങ്ങനെ അയാൾക്കുണ്ടാകുന്ന ആ ഒരു വിചിത്രമായ അനുഭവങ്ങളെക്കുറിച്ചെല്ലാം അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് കാർലോസിന് ഒരു കാര്യം മനസ്സിലായത്. അയാൾ കിടക്കുന്നത് പോലെയും അയാളുടെ മുതുകിൽ എന്തോ ഒരു ലോക്കിട്ട് അയാളുടെ നെഞ്ച് മുന്നിലേക്ക് തള്ളി നിൽക്കുന്നത് പോലെയും അയാളുടെ രണ്ട് കൈകളും താഴേക്ക് വീണ് കിടക്കുന്നത് പോലെയും അയാൾക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ അയാൾ കിടക്കുമ്പോൾ പെട്ടെന്ന് ആരൊക്കെയോ സംസാരിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഇപ്പൊ കാർലോസും ഓക്കെ, ഇവിടെ ആരോ ഉണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ തീർച്ചയായും ഇവർ എന്നെ രക്ഷിക്കുമെന്ന് ചിന്തിച്ചു. അങ്ങനെ അയാൾ കേട്ട ആ ശബ്ദം പതിയെ പതിയെ അയാൾക്ക് അടുത്തേക്ക് വരാൻ തുടങ്ങി. അടുത്ത് വന്ന് സംസാരിക്കുന്നതും അയാൾക്ക് കേൾക്കുന്നു. പക്ഷെ അത് അയാളെ കൊണ്ട് കാണാൻ കഴിഞ്ഞില്ല, കണ്ണു തുറക്കാൻ സാധിച്ചില്ല, ശരീരം അനക്കാൻ സാധിച്ചില്ല, അവിടെയുള്ളവരോട് ഏതൊരു രീതിയിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നതെല്ലാം ഏതോ രണ്ടുപേർ തന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെ ആ വ്യക്തികൾ കാർലോസിന്റെ അടുത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് കാർലോസിന്റെ കവിളിൽ ഏതോ ഒരു മെറ്റൽ ഉപയോഗിച്ച് പ്രസ് ചെയ്യുന്നത് പോലെ തോന്നി. അങ്ങനെ പ്രസ് ചെയ്യുന്ന ആ ഒരു മെറ്റൽ ഒബ്ജക്റ്റ് വളരെ ഷാർപ്പായ ഒന്നാണെന്ന് അയാൾക്ക് മനസ്സിലായി. ആ ഒരു സ്ഥലത്ത്, ആ പ്രസ് ചെയ്ത സ്ഥലത്ത് അവന് വല്ലാത്ത വേദനയുണ്ടായി. കാർലോസിന് ആ വേദനയിൽ നിലവിളിച്ച് കരയണം. ആരാണ് നിങ്ങൾ, എന്താണ് ചെയ്യുന്നത്, എനിക്ക് വേദനിക്കുന്നു, ദയവ് ചെയ്ത് അവസാനിപ്പിക്കാമോ എന്ന് നിലവിളിച്ച് കരഞ്ഞ് പറയണം പോലെ തോന്നി. പക്ഷെ അയാളെ കൊണ്ട് ശബ്ദമുണ്ടാക്കാൻ സാധിച്ചില്ല. ശരീരം അല്പം പോലും ചലിപ്പിക്കാനുമായില്ല. ഇപ്പോൾ അയാളുടെ കാതിന് വളരെ അടുത്തായി ഒരു കട്ടിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. കാർലോസിനിപ്പോൾ വല്ലാത്ത ഭയം തോന്നി തുടങ്ങി. തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇവരൊക്കെ ആരാണ്, തനിക്കടുത്ത് എന്ത് സംഭവിക്കുമെന്ന് വല്ലാതെ ഭയപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ അയാളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടാൻ തുടങ്ങി. ഇപ്പോൾ അടുത്തുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ, ഓ my God, ഇതൊരിക്കലും സാധ്യമല്ല എന്ന് പറയുന്ന ശബ്ദം മാത്രം കാർലോസിന് കേട്ടു. പക്ഷെ വീണ്ടും അയാളുടെ കവിളിൽ ഏതോ ഒരു ഓബ്ജക്റ്റ് കുത്തി ഇറക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അത് അടുത്ത ഭാഗത്തെ കവിളിലൂടെ പുറത്തേക്ക് വരുന്നത് പോലെയും അയാൾക്ക് തോന്നി. അസഹനീയമായ വേദനയും ഉണ്ടായിരുന്നു. ആ ഒരു വേദനയിൽ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഒന്ന് നിർത്താമോ, എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അയാളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അല്പം പോലും അനങ്ങാൻ സാധിച്ചില്ല. വീണ്ടും ആ ഒരു ഷാർപ്പായ ഒബ്ജക്റ്റ് അയാളുടെ കവിളിലേക്ക് കുത്തുന്നു. അത് അടുത്ത ഭാഗത്തിലൂടെ പുറത്തേക്കും വരുന്നു. ഇപ്പോൾ അത്ഭുതമെന്ന വണ്ണം ആ ചലിപ്പിക്കാനാകാത്ത ശരീരത്തെ അയാളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തൊക്കെയോ ചെയ്ത് പാരലൈസായ ആ ശരീരത്തിൽ നിന്നും അയാൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു.
കണ്ണു തുറന്നു നോക്കിയപ്പോൾ അയാൾക്ക് മുൻപിൽ രണ്ട് ലൈറ്റിന്റെ വെളിച്ചം മാത്രമായിരുന്നു കണ്ടത്. ആ പ്രകാശത്തെ അയാളുടെ കണ്ണുകൾ കൊണ്ട് നോക്കാനേ സാധിച്ചില്ല. പക്ഷെ പതിയെ പതിയെ അയാളുടെ കാഴ്ച മെച്ചപ്പെടാൻ തുടങ്ങി. മുൻപിൽ രണ്ട് വ്യക്തികൾ ഫേസ് മാസ്ക് ധരിച്ച് കണ്ണിൽ ഗ്ലാസും വെച്ച് അയാളെ തന്നെ നോക്കി നിൽക്കുന്നത് കാർലോസ് കാണുന്നു. കൂടാതെ അതിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു വലിയ സൂചിയുള്ളതും കാണുന്നു. ആ സൂചിയിൽ ഒരു നൂല് പോലെ ഒന്ന് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ നൂലിന്റെ ഒരറ്റം ആ സൂചിയിൽ നിന്നും കാർലോസിന്റെ കവിൾ വരെയും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ സൂചി ഉപയോഗിച്ചാണ് എന്തോ ഒരു കാരണത്താൽ കാർലോസിന്റെ കവിൾ അവർ തച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയം കാർലോസിന് ഏതൊരു അനസ്തേഷ്യയും നൽകിയിട്ടില്ലായിരുന്നു. ഇപ്പൊ കാർലോസ് പെട്ടെന്ന് കണ്ണ് തുറന്നത് കണ്ട അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരും കാർലോസിനെക്കാളും ഭയപ്പെടാൻ തുടങ്ങി. അങ്ങനെ കണ്ട അവർ ഉടൻ തന്നെ രണ്ടടി പുറകിലേക്ക് പോയി. അതേസമയം ഇത്രയും സമയം പാരലൈസ്ഡ് ആയ കാർലോസ് പെട്ടെന്ന് അതിൽ നിന്നും റിലീസായി. വളരെ കഷ്ടപ്പെട്ട് അയാൾ കുനിഞ്ഞു നോക്കി. ഈ സമയം അയാൾ ഞെട്ടിപ്പോയി. അയാളുടെ ശരീരത്തിൽ ഒരു തുണ്ട് തുണി പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ടേബിളിൽ കിടക്കുകയാണ്. കൂടാതെ അയാളുടെ കഴുത്തിന്റെ രണ്ട് ഭാഗത്തു നിന്നും തുടങ്ങി വൈ ഷേപ്പിൽ ഒരു വര ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നോക്കി തിരിഞ്ഞ് സൈഡിലേക്ക് നോക്കുന്നു. അവിടെ മറ്റൊരു ടേബിളിൽ ഒരു കട്ടിംഗ് മെഷീൻ പ്രവർത്തനത്തിലായിരുന്നു. അപ്പോഴാണ് കാർലോസിന് അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലായത്. ഇത് സംഭവിക്കുന്നതിന് ഒരു ദിവസം മുൻപ്, അതായത് കാർലോസ് അയാളുടെ ബൈക്കിൽ വളരെ സന്തോഷത്തോടു കൂടി യാത്ര പോയല്ലോ. ആ വിക്ടോറിയ സിറ്റിയിൽ ഒരു നേർ വഴിയുണ്ടായിരുന്നു. ആ വഴിയുടെ അവസാനം വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു. അങ്ങനെ തിരിഞ്ഞ അടുത്ത സെക്കൻഡ് തന്നെ അവിടെ ഇല്ലീഗലായി പാർക്ക് ചെയ്തിരുന്ന ഒരു ട്രക്കിൽ കാർലോസ് വളരെ വേഗത്തിൽ വന്നിടിച്ചു. കാർലോസ് അങ്ങനെ തെറിച്ച് അല്പദൂരം മാറി വീഴുന്നു. മാരകമായ പരിക്കുകളും സംഭവിച്ചു. അവിടെ വന്ന പാരാമെഡിക്സ് ടീം അയാളെ നോക്കിയിട്ട് പരിശോധിച്ചിട്ട് അയാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചുവെന്ന് ഡിക്ലെയർ ചെയ്തു. അങ്ങനെ അപകട സ്ഥലത്ത് നിന്നും അയാളെ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് വസ്ത്രമെല്ലാം മാറ്റി ഒരു മെറ്റൽ ടേബിളിൽ കിടത്തി. അയാളുടെ മുതുകിനടിയിൽ ഒരു ലോക്ക് ഇടുകയും നെഞ്ചിന് മുകളിലേക്ക് പൊക്കി വെച്ചു. കഴുത്തിൽ നിന്നും നെഞ്ചുവരെയും ഒരു വൈ ഷേപ്പിലുള്ള ലൈൻ ഇട്ടു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അയാളുടെ ശരീരം അട്ടോപ്സി ചെയ്യാനായിരുന്നു. കാർലോസിന് ബോധം തിരികെ കിട്ടാൻ അല്പസമയം വൈകിയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടെന്ന രണ്ട് ഡോക്ടേഴ്സും അടുത്ത ചില സെക്കൻഡിൽ ആ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ആ വൈ പാറ്റേണിൽ കാർലോസിന്റെ ശരീരം കട്ട് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയാണ് അട്ടോപ്സി നടക്കുന്നത്. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നതിന് മുൻപ്, കാർലോസിന് ബോധം തിരികെ കിട്ടുന്നതിന് മുൻപ് അവന്റെ ശരീരത്തിൽ താടിയിൽ നിന്നും രക്തം കൂടുതലായി വരുന്നത് അവർ ശ്രദ്ധിച്ചു. പക്ഷേ മരിച്ച വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും ഇത്രയേറെ ബ്ലഡ് വരുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ആ രണ്ട് ഡോക്ടറിൽ ഒരാൾ ഒരു ഘട്ടത്തിൽ ഇത് സാധ്യമേ അല്ല എന്ന് പറഞ്ഞത്. അപ്പോഴാണ് ആ രക്തത്തെ സ്റ്റോപ്പ് ചെയ്യാനായി അതിനെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. ആ വേദനയിലാണ് കാർലോസ് എഴുന്നേറ്റത്.
ഇത് കണ്ട ഡോക്ടേഴ്സും കാർലോസിന് ഇപ്പോഴും ജീവനുണ്ടോ എന്നുള്ള ഭയത്തിലും വല്ലാത്ത ആശയക്കുഴപ്പത്തിലും നോക്കിക്കൊണ്ടു നിന്നു. ഇപ്പോൾ ഡോക്ടേഴ്സും കാർലോസിന്റെ അടുത്ത് വന്നിട്ട്, ക്ഷമിക്കണം, ഇത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഞങ്ങൾക്ക് നിങ്ങളെ അറ്റോപ്സി ചെയ്യണമെന്നുള്ള ഓർഡർ മാത്രമാണ് കിട്ടിയത്, അത് ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഐറ്റോപ്സി റിപ്പോർട്ട് മടക്കി ഡോക്ടേഴ്സ് അവരുടെ പോക്കറ്റിൽ വെച്ചു. ഇത് ഉടൻ തന്നെ കാർലോസിന്റെ ഭാര്യയോട് പറഞ്ഞു. ഭാര്യ അവിടെ വരുന്നതുവരെ കാർലോസ് അങ്ങനെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. കാർലോസിന് അയാളുടെ അപകടം കാരണം ഫിസിക്കൽ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നാലും മോർച്ചറിയിൽ അയാൾക്ക് സംഭവിച്ച കാര്യം മാനസികമായി അയാളെ തളർത്തിയാലും വേദനിപ്പിച്ചാലും അതിൽ നിന്നെല്ലാം അയാൾ പുറത്തേക്ക് വന്ന് വളരെ സന്തോഷകരമായി ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോയാണ് കാർലോസ് തന്റെ അറ്റോപ്സി റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു വിചിത്രമായ ഫോട്ടോ. ഈ സംഭവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അനുഭവത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഓരോ വീഡിയോസും ഞാൻ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ആ ഒരു എഫേർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.